നമസ്കാരം സർ. KCBCക്ക് പിന്നാലെ CBCI കൂടി ഇതാ വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കണം എന്ന ആവശ്യം കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയൊട്ടാകമുള്ള MP-മാരോട് ഒക്കെ ആവശ്യപ്പെടുകയാണ്. പക്ഷെ പലർക്കും ഇപ്പോഴും അറിയില്ല എന്താണ് ഈ വഖഫ് ബിൽ അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു ഈ വഖഫിനെ ചുറ്റിപ്പറ്റി എന്നുള്ളത്. താങ്കളുടെ ഒരു നിലപാട് അല്ലെങ്കിൽ വഖഫ് ബിൽ എന്താണെന്നുള്ളത് ഒന്ന് വിശദമാക്കാമോ?
തീർച്ചയായിട്ടും 1995-ൽ വന്ന വഖഫ് ആക്ട് അന്ന് അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒന്നാണ് എന്നുള്ളതാണ് സത്യം. കാര്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടോ അവരും അത്ര അഗ്രസീവായിട്ട് അന്നൊന്നും ഇത് ചെയ്തില്ലായിരുന്നു. ഇപ്പം ഈ അടുത്ത കാലത്താണ് ഇത്രയും പ്രശ്നങ്ങളുള്ളതായിട്ട് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. ഒരുപക്ഷെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ആ ശ്രദ്ധ വന്നത്, കേരളത്തിൽ ഈ ശ്രദ്ധ ശരിക്ക് വന്നത് മുനമ്പമാണ് ഇത്രയും കത്തിപ്പടർന്നതിൻ്റെ ഒരു കാരണം. അപ്പം എന്താണ് ആക്ച്വലി വഖഫ് ബോർഡിൻ്റെ പഴയ ബില്ല്, 95-ലെ ബില്ല്, വഖഫ് ആക്ട് അനുസരിച്ചുള്ള അപകടം എന്താണെന്നുള്ളത് നമുക്കൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് വളരെ നന്നായിരിക്കുമെന്ന്, പ്രത്യേകിച്ച് നാളെ പാർലമെൻറ്റിൽ അത് വരികയാണ്. ഈ വഖഫ് ബോർഡെന്ന് പറയുന്നത് ഒരു ക്വാസി ജുഡീഷ്യൽ അധികാരമുള്ള സ്ഥാപനമാണ്. എന്താണ് ഈ ക്വാസി ജുഡീഷ്യൽ? അത് കോടതിയല്ല, പക്ഷെ കോടതിക്ക് സമാനമായ അധികാരങ്ങളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു ഭൂമി, അതായത് ഇപ്പോൾ നീത്തുവിൻ്റെ ആയിക്കോട്ടെ എൻ്റെ ആയിക്കോട്ടെ, ആ ഭൂമി ഈ വഖഫിന് എൻ്റെ സമ്മതമില്ലാതെ, അതായത് ഉടമയുടെ സമ്മതമില്ലാതെ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ അവർക്ക് കഴിയും. വഖഫ് എന്ന് പറഞ്ഞത് നമ്മുടെ ദൈവത്തിൻ്റെ, അവരുടെ അള്ളായുടെ സ്വത്ത് എന്നുള്ളൊരു സങ്കല്പമാണ്. ഇതിനകത്തുള്ള ഒരു അപകടം എന്ന് പറഞ്ഞാൽ, സാധാരണ ഇങ്ങനെ ഒരു ഏത് ഇന്ത്യയിലെ ഒരു നാച്ചുറൽ ജസ്റ്റിസ് എന്ന് പറയും, അല്ലെങ്കിൽ സ്വാഭാവിക നീതി. എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്ക് അവസാനത്തെ എൻ്റെ ആശ്രയം, ഞാനത് സർക്കാരിൽ പരാതിപ്പെടുന്നു, അല്ലെങ്കിൽ സാധാരണ അതിൽ പോലീസിൽ പരാതിപ്പെടുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്നും നീതി കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ നീതി തന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തുള്ള ഒരു സാധാരണ ഒരു ഇന്ത്യക്കാരനുള്ള ഒരു അടുത്ത മാർഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമ്പാർഷ്യലായിട്ട് വിധി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സത്യസന്ധമായി കാര്യങ്ങൾ പരിഗണിക്കും എന്നിപ്പോഴും malayali അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർ വിചാരിക്കുന്ന കോടതികളാണ്. ആ കോടതിയിൽ പോയിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ വഖഫിൻ്റെ കേസിൽ അവരുടെ ഒരു സെക്ഷൻ 85 പ്രകാരം വഖഫ് ഭൂമിയെക്കുറിച്ചുള്ള തർക്കങ്ങൾ അവർ പറയുകയാണെങ്കിൽ, വഖഫ് ബോർഡ് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഭൂമിയാണെന്ന് പറയുകയാണെങ്കിൽ സിവിൽ കോടതിയിൽ പരിഗണിക്കാൻ സാധ്യമല്ല. ഒരു സിവിൽ കോടതിയിലും സുപ്രീം കോടതിയിൽ പോയി പോലും പരിഗണിക്കാൻ മാർഗമില്ല എന്നാണ് നിയമം. അത് മാറി വരുന്നുണ്ട്, അത് വേറെ കാര്യം. പോയി പണി നോക്കാൻ പലപ്പോഴും ഹൈക്കോടതികൾ സുപ്രീം കോടതിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാത് വഖഫ് ട്രൈബ്യൂണലുകളിൽ മാത്രമേ അത് കേൾക്കാൻ കഴിയൂ. ഈ വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ ആളുകളാണ്. അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ എനിക്കെതിരെ ഞാൻ ചെയ്യുന്ന ഒരു പ്രശ്നത്തിനെതിരെയുള്ള ഒരു നീതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരാതി ഞാൻ തന്നെ കേൾക്കണം. അത് ഞാനൊരു പ്രവൃത്തി ചെയ്തു, ആ പ്രവൃത്തിക്കെതിരെ ഒരാൾക്ക് നീതുവിന് പരാതി ഉണ്ടെങ്കിൽ അത് ഞാൻ തന്നെ തീരുമാനിക്കുമെന്ന് പറയുന്നത് സ്വേച്ഛാധിപരമായ ഒരു കാര്യമാണ്. അതൊരു സ്വേച്ഛാധിപത്യമായിട്ടുള്ള ഒരു നിലപാടാണ്. അതൊരു നാച്ചുറൽ ജസ്റ്റിസിന് ചേർന്നതല്ല. അപ്പം അതാണ് ഇതിനകത്തൊരു ഈ വഖഫ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്, ഈ നാച്ചുറൽ ജസ്റ്റിസ്, നമ്മുടെ ഏതൊരു ഇന്ത്യൻ പൗരനും ലോകത്തെല്ലായിടത്തും ജനാധിപത്യ രാജ്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഈ സ്വാഭാവിക നീതിക്കെതിരാകാൻ പാടില്ല ഒന്നും. നാച്ചുറൽ ജസ്റ്റിസ് എന്നാണ് ഞാൻ ഇംഗ്ലീഷിൽ പറയുക. അപ്പോൾ വഖഫായി പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനം, എൻ്റെ ഭൂമിയാണ് വഖഫായിട്ട് പ്രഖ്യാപിക്കുന്നതെങ്കിൽ എനിക്ക് മുന്നറിയിപ്പ് തരേണ്ട കാര്യം പോലുമില്ല, എന്നെ അറിയിക്കേണ്ട കാര്യം പോലുമില്ല എന്നുള്ളതാണ്. അതാണ് നാച്ചുറൽ ജസ്റ്റിസിനെതിരാണ് എന്ന് പറയുന്നത്. അപ്പം ഈ സാധാരണഗതിയിൽ ഇപ്പോഴത്തെ നിയമങ്ങളിൽ കിട്ടുന്ന, അതായത് നമ്മുടെ ഈ രാജ്യത്തെ, ഞാനൊരു ഭൂമി ഉടമയാണെങ്കിൽ എനിക്ക് ഈ രാജ്യത്തെ നിയമങ്ങൾ ചില പ്രത്യേക കാര്യങ്ങൾ എനിക്ക് അതിനകത്ത് തരുന്നുണ്ട് ആ ഒരു ഭൂമി ഉടമ എന്നതിൽ. ആ നിയമങ്ങളോ സംവിധാനങ്ങളോ ഒന്നും എനിക്ക് ബാധകമല്ലാതാകും എന്നുള്ളതാണ് വളരെ പ്രശ്നമുള്ള ഒരു കാര്യം. അടുത്തത്, ഈ വഖഫ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം സമുദായത്തിന് മാത്രം പ്രസക്തമായ പ്രയോജനപ്പെടുന്ന മതസ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യമാണ്. ഇപ്പം മറ്റ് മതങ്ങൾക്കോ, അത് ഏത് മതമായിക്കോട്ടെ, ഇവരെക്കാളും മൈനോറിറ്റിയിലുള്ള മതങ്ങൾക്ക് പോലും അങ്ങനെ, ഇപ്പം ഉദാഹരണത്തിന് ക്രിസ്ത്യൻ സമുദായത്തിന് ഇത്തരം ഒരു സംവിധാനമില്ല എന്നുള്ളൊരു വലിയ പ്രശ്നമാണ്. അപ്പം അവർക്ക് ഇവരെക്കാളും മൈനോറിറ്റിയാണ്, മുസ്ലിം സമുദായത്തെക്കാളും എന്തുകൊണ്ടും സംസ്ഥാനത്തായിക്കോട്ടെ പിന്നെ ദേശീയമായിക്കോട്ടെ എത്രയോ അവരെക്കാളും പിന്നെ മൈനോറിറ്റി ആയിട്ടുള്ള സംവിധാനമാണ് ക്രിസ്ത്യൻ. എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് കിട്ടുന്നില്ല? അപ്പോൾ അതൊരു പ്രശ്നമാണല്ലോ, എന്തായാലും അതൊരു മതപരമായ കാര്യമാണല്ലോ. അപ്പോൾ ഇത്തരം ഒരു സ്വത്തുറപ്പിക്കുന്ന ഒരു സംവിധാനവും നിയമപരമായ വ്യവസ്ഥയും മറ്റ് മതങ്ങൾക്കൊന്നും ബാധകമല്ല. ഇപ്പൊ ഹിന്ദുക്കളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ എല്ലാ സാധനങ്ങളും ഭരിക്കുന്നത് സർക്കാരാണ്, ദേവസ്വം ബോർഡെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയോ ഒരു പ്രശ്നം. മാത്രമല്ല ഒന്നിനും ഒരു വ്യക്തതയില്ല, വേറെ ആരോടും ഉത്തരവാദിത്വമില്ല, ഇതൊക്കെ പ്രശ്നമാണ്. അതായത് അപ്പം മാത്രമല്ല ധാരാളം കറപ്ഷനും സുതാര്യത ഇല്ലായ്മയും ഒരു എഫിഷ്യൻസിയുടെ ആ ഭരണത്തിന് സംവിധാനത്തിന് സർക്കാർ സംവിധാനമായിട്ട് പോലും അത് ക്വാസി ജുഡീഷ്യൽ സംവിധാനമായിട്ട് പോലും അതിനൊരു എഫിഷ്യൻസി ഇല്ല, സുതാര്യതയില്ല, അതിനകത്തൊക്കെ അഴിമതിയുണ്ട് എന്നൊക്കെയുള്ള പരാതികൾ ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും മുസ്ലിങ്ങൾ തന്നെയാണ് ഇതിനെതിരെ പരാതിപ്പെട്ടിട്ടുള്ളത്. അപ്പം അതായത് ഒരു ഭൂമി കവർച്ചയ്ക്ക്, ഈ ലാൻഡ് ഗ്രാബിംഗ് എന്ന് പറയും, ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു രേഖയും ഇല്ലെങ്കിലും എനിക്ക് വേണേൽ പറയാം അത് വഖഫിൻ്റെ, അത് ഞാൻ വഖഫാണെങ്കിൽ എനിക്ക് പറയാം അത് വഖഫിൻ്റെയാണ്. വഖഫ് ബൈ യൂസർ എന്നൊരു സംവിധാനമുണ്ട്. അതായത് ഒരു രേഖം വേണ്ട, ഞാൻ പറഞ്ഞാൽ മതി. അത് ഇത് പണ്ട് ഇത് വഖഫിന് പ്രാർത്ഥനയ്ക്ക് ഉപയോഗിച്ചിരുന്നു, അല്ലെങ്കിൽ അടക്കാൻ ഉപയോഗിച്ചിരുന്നു, അല്ലെങ്കിൽ മതസമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അത് വഖഫായി. അത് പ്രശ്നമാണ്, അത് വലിയൊരു പ്രശ്നമാണ്. അപ്പം മാത്രമല്ല ഇത് വാദിക്കേണ്ടത് ഞാൻ പോയി ആ ട്രൈബ്യൂണലിൽ പോയി വാദിക്കണം, അത് തെളിയിക്കേണ്ടതൊക്കെ ചുമതല എനിക്കാണ്. ഒരു കാര്യം ഓർക്കണം, അവർക്ക് ഒരു രേഖകളുമില്ലാതെ ഏറ്റെടുക്കാവുന്ന ഒന്ന് ഞാൻ തെളിയിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. മാത്രവുമല്ല അതിനേക്കാളും വലിയൊരു വേറൊരു പ്രശ്നമുണ്ട്. ഈ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിലുള്ള രേഖകളൊന്നും അവർ സമ്മതിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. അത് അങ്ങനെയാണ് ഈ 2024 ഈ ആക്ട് മൊത്തത്തിൽ മാറ്റണം എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും നാളെ അത് നമ്മുടെ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരെങ്കിൽ അത് ചർച്ചയ്ക്കും പാസ്സാക്കാനും വേണ്ടി വരികയാണ്. അപ്പോൾ അതിൻ്റെ ആക്ടിൻ്റെ പേര് തന്നെ മാറുന്നു. അത് UWMEEDA 1995 എന്ന ആക്ടിൻ്റെ പേരായി മാറും. എല്ലാത്തിനും വ്യവസ്ഥ വരും. എന്ത് മാറ്റം വരുത്തണമെങ്കിലും, ഭൂമിയുടെ പേരിൽ എന്ത് മാറ്റം വരുത്തണമെങ്കിലും ഒരു സെൻട്രൽ പോർട്ടലിൽ ഡിജിറ്റലായിട്ട് രജിസ്റ്റർ ചെയ്യണം, ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണം. ഇപ്പോൾ മുസ്ലിം സ്ത്രീകൾക്ക് പോലും അതിനകത്ത് യാതൊരു പ്രാതിനിധ്യവുമില്ല. മുസ്ലിം സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കും. പിന്നെ എനിക്കതൊരു പരാതി, ഞാൻ മുസ്ലിമല്ല, ഞാൻ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ മറ്റ് മതക്കാരനോ ആണെങ്കിൽ എനിക്കെതിരെയുള്ള ഒരു പരാതി യൂണിലാറ്ററലായിട്ട് അവർക്ക് കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അതിനകത്ത് നോൺ മുസ്ലിംസിൻ്റെ പ്രതിനിധികളും അവിടെ വേണം. കാരണം അതൊരു കോടതി പോലത്തെ നിയമ സംവിധാനമാണ്, എനിക്ക് വേറെ മാർഗമില്ല. അപ്പോൾ അതാണ് ഇരിക്കുന്നത്. പിന്നെ ആ ട്രൈബ്യൂണലിൻ്റെ പ്രവർത്തനം വളരെ ശക്തമാക്കി മാറ്റും. അപ്പം മാത്രമല്ല, ഈ ഭൂമിയുടെ സ്വഭാവം, എൻ്റെ ഉടമസ്ഥാവകാശം മാറ്റാൻ ആദ്യം എനിക്ക് അറിയിപ്പ് തരണം, ഞാൻ ഹാജരാകണം, എന്നെ കേൾക്കണം, ഇല്ലെങ്കിൽ എൻ്റെ സമ്മതം വേണം. ഇത്രയും കാര്യങ്ങളും കൂടെ വരുന്ന ഒരു വലിയ കാതലായ മാറ്റമാണ് വരുന്നത്. നമുക്കറിയാം മുനമ്പത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്ന് നമ്മുടെ മുന്നിൽ ഏറ്റവും പച്ചയ്ക്ക് നമ്മളെ തുറിച്ചു നോക്കുന്ന ഒരു ഉദാഹരണം എന്ന് പറയുന്നത് മുനമ്പമാണ്. വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന 600ഓളം കുടുംബങ്ങൾ, 600-ന് മേളിൽ ഉള്ള കുടുംബങ്ങൾ അനുഭവിച്ചിരുന്ന ഭൂമി ഇന്ന് പറയുകയാണ് അത് വഖഫിൻ്റെ ആണെന്ന് പറയുമ്പോൾ, പണ്ടെപ്പോഴോ അത് വഖഫിന് കൊടുത്തിരുന്നു എന്ന് ചുമ്മാ പറയുകയാണ്. ഒരു പ്രത്യേകിച്ച് രേഖകളോ അങ്ങനെ കോടതിയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതൊരു സുഖമില്ലാത്തൊരു കാര്യമാണ്. ഇപ്പം എന്താ പ്രശ്നം? അവർക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്ന എത്രയോ തലമുറകളായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഭൂമി വേറൊരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാനോ കരമടയ്ക്കാനോ കൈമാറ്റം ചെയ്യാനോ സാധിക്കുന്നില്ല. ഒരു ലോൺ എടുക്കാൻ പോലും സാധിക്കുന്നില്ല. ഭൂമി വെച്ച് ലോൺ എടുക്കുക എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ കൂടുതലും ക്രിസ്ത്യാനികളും പിന്നെ കുറച്ച് ഹിന്ദുക്കളുമാണ് ഇതിന് വിധേയരായിട്ടുള്ളത്. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ സമൂഹം ഇത്രയും നാള് BJPയോട് ഒരു സഹകരണവുമില്ലാത്ത, അടുത്ത കാലം വരെയുള്ള കാര്യമല്ല പറയുന്നത്, അതിന് മുന്നേ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ സമൂഹം വളരെ ശക്തമായി ഇപ്പോൾ ഈ ബില്ലിനെ പുതിയ BJP കൊണ്ടുവരുന്ന അമെൻമെൻറ്റിന് വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാരൊക്കെയാണ്? KCBC, നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു ഇതിനകത്ത് ലൈവിൽ ചർച്ച ചെയ്യുകയുണ്ടായി. KCBC, Kerala Catholic Bishop Council, CBC, അതായത് Catholic Bishops Council of India, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ക്രിസ്ത്യാനികളുടെ ഒരു പ്രധാന പത്രമെന്ന് പറയുന്ന ദീപികയും ഏപ്രിൽ 1-ാം തീയതി അല്ല വളരെ സ്ട്രോങ് ആയിട്ട് ഇന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇത് ശരിയായ രീതിയിലല്ല. ഇത് അവർ പറയുന്ന ഇത്രയേ ഉള്ളൂ, ഇത് മുസ്ലിം വിരുദ്ധതയല്ല, മറിച്ച് ഞങ്ങളുടെ പൗരാവകാശ സംരക്ഷണമാണ്. ഞങ്ങൾക്ക് നിയമപരമായ ഇക്വാലിറ്റി വേണം, നാച്ചുറൽ ജസ്റ്റിസ് വേണം. ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് ഉപരിയായി ഒരു നിയമവും കൊണ്ടുവരാൻ പാടില്ല, വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. ഇതാണ് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആവശ്യം. അത് വളരെ ജെനുവിനാണ്. അപ്പൊ കാരണം പറഞ്ഞാൽ അവരും മൈനോറിറ്റിയാണ്. അല്ലാതെ മുസ്ലിങ്ങൾ മൈനോറിറ്റി ആയതുകൊണ്ട് മാത്രമുള്ള ഒരു പ്രിവിലേജ് അവരെക്കാളും മൈനോറിറ്റി ആയിരിക്കുന്ന ക്രിസ്ത്യൻ സമൂഹം പറയുന്നു ഞങ്ങൾക്കില്ലാത്ത എന്ത് നിയമമാണ് നിങ്ങൾക്ക് ബാധകം എന്നുള്ളതാണ് അവരുടെ ന്യായമായ ചോദ്യം. അപ്പം ഞങ്ങളുടെ ഭൂമി എടുത്തുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് ആരധികാരം തന്നു? അഥവാ അങ്ങനെ അധികാരം തന്ന ഒരു നിയമം ഇന്ത്യയിൽ പാസ്സായി പോയിട്ടുണ്ടെങ്കിൽ അന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഇന്നത് പെട്ടിരിക്കുന്നു, അത് വീണ്ടും ചർച്ചയ്ക്ക് വരുന്നു, നിയമം ഭേദഗതി ചെയ്യാൻ പോകുന്നു. അതിന് ഇവിടെയുള്ള നിങ്ങൾ, അതായത് MP-മാർ, അതിന് കൃത്യമായ പിന്തുണ നൽകണം, ആ ബില്ലിന് പിന്തുണ നൽകണം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ പാർട്ടി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ പാർട്ടികൾ പറഞ്ഞിരിക്കുന്നത്, കോൺഗ്രസ് ആയിക്കോട്ടെ, ഇന്ത്യ മുന്നണി ആയിക്കോട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ആ ബില്ലിനെ എതിർക്കും. എന്തിനെതിർക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നാണ് ക്രിസ്ത്യൻ സഭാ നേതൃത്വവും ഈ നേരത്തെ പറഞ്ഞ ദീപിക പത്രവും വളരെ പച്ചയ്ക്ക് കേരളത്തിലെ MP-മാരോട് ചോദിക്കുന്ന ചോദ്യം. അവർ പറയുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇത് നിങ്ങൾ എങ്ങും തൊടാത്ത ഒരു ഒഴുക്കം മട്ടിലുള്ള ഒരു നിലപാടെടുത്താൽ നാളത്തെ തലമുറ നിങ്ങളോട് മാപ്പ് തരില്ല, നിങ്ങൾക്ക് മാപ്പ് തരില്ല. നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുള്ള 20 MP-മാർ എന്ത് ചെയ്താലും ആ നിയമം പാസ്സാകാനുള്ളത് പാസ്സാവും, ഇവരെ അതിനകത്തൊന്നും. പക്ഷേ ക്രിസ്ത്യൻ സമൂഹം പറയുന്നത് നിങ്ങളുടെ നിലപാട് ഞങ്ങൾക്കറിയണം, നിങ്ങൾ എന്ത് നിലപാടാണ് എടുക്കുന്നത് എന്നുള്ളത് നാളെ ഇവിടെ പാർലമെന്റിൽ സംഭവിക്കുമ്പോൾ, നാളെ വരുമ്പോൾ 2-ാം തീയതി, ഏപ്രിൽ 2-ാം തീയതി വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു, നിങ്ങൾ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് ക്രിസ്ത്യൻ വിശ്വാസികളെന്ന നിലയിൽ ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട് എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. അതൊരു വലിയ പ്രശ്നം തന്നെയല്ലേ? അപ്പോൾ അവർ പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പം ഈ പറയുന്നതിൻ്റെ റെലവൻസ് എന്താണെന്ന് കൂടെ നോക്കണം. നമുക്ക് ചില ഏരിയകളെ പറ്റി നോക്കാം. എറണാകുളം മണ്ഡലം കാത്തലിക്കിന്, അതായത് കത്തോലിക്കൻ വിഭാഗത്തിന് വളരെ സ്വാധീനമുള്ള, നിലവിൽ ഇവിടെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. കോട്ടയത്തും കത്തോലിക്കക്കാർക്ക് വളരെയധികം സ്വാധീനമുണ്ട്, ഇല്ലേ? ഇടുക്കിയിൽ ക്രിസ്ത്യൻ സമൂഹത്തിനും ഹിന്ദു സമുദായത്തിനും വളരെ സ്വാധീനമുള്ളതാണ്. CPM-നാണ് ഇപ്പോൾ അവിടുത്തെ ഏകദേശം അതിൻ്റെ കൺട്രോൾ. അതുപോലെ തന്നെ പത്തനംതിട്ടയിലെത്തുകയാണെങ്കിൽ ഓർത്തഡോക്സ് മാർത്തോമ വിഭാഗത്തിന് വളരെ ശക്തിയുള്ളതാണ്. BJPക്കും അവിടെ വളരെ ശക്തിയുള്ള ഒരു ഏരിയ.
അതുപോലെ തന്നെ മൂവാറ്റുപുഴ, ചങ്ങനാശ്ശേരി ക്രിസ്ത്യൻസിന് വളരെ സപ്പോർട്ട്. അപ്പം ഈ ഏരിയയിലൊക്കെ അടുത്ത് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ കാര്യമായ സ്വാധീനം ചെലുത്തുവാൻ ഇന്ന് ഈ പറയുന്ന ക്രിസ്ത്യൻ മത നേതാക്കൾക്ക് കഴിയും. ക്രിസ്ത്യൻ മത നേതാക്കൾക്ക് മറ്റൊരു പ്രധാന ഒരു ഉദ്ദേശം കൂടുണ്ട്. പലപ്പോഴും നമ്മുടെ ക്രിസ്ത്യാനികൾ അവരുടെ മത നേതാക്കൾ പറഞ്ഞിരുന്നത് 15ഓ 20ഓ വർഷത്തിന് മുൻപ് അതുപോലെ പാലിച്ചിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ അവരത് പറയുന്നത് കേൾക്കുന്നില്ല. കാസ എന്ന് പറയുന്ന സാമൂഹിക സംഘടന വളരെയധികം സ്വാധീനം, ഒരു പ്രോഗ്രസീവായിട്ടുള്ള, പ്രോ നേഷനായിട്ടുള്ള, നാഷണലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ, സാമൂഹ്യ സംഘടന ഇന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ഇന്ന് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, അവർ തുറന്നു പറയുന്നു. ഇത് പലപ്പോഴും മത നേതാക്കളുടെ സ്വാധീനം നഷ്ടപ്പെടാൻ കാരണമാകുന്നു എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഈ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കുന്നവരാണ് ഞങ്ങൾ എന്ന ആ ഒരു കാര്യം ഉറപ്പിക്കാൻ കൂടി അവർ ഇപ്പോൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ പിന്നെ ഉപയോഗിക്കുന്നു എന്നുള്ളതും വളരെ പ്രസക്തമാണ്. മറ്റൊരു പ്രധാന കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ, ഇത്രയും നാൾ ക്രിസ്ത്യാനികൾ എല്ലാം പുറകിൽ നിന്നാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. അതായത് മത നേതാക്കളായിക്കോട്ടെ, ക്രിസ്ത്യൻ സമൂഹമായിക്കോട്ടെ, അവരൊന്നും അഗ്രസീവായിട്ട് അങ്ങനെ പൊതുവെ തുറന്നു പറയാറില്ല. എല്ലാം പറഞ്ഞ് അവരിങ്ങനെ പുറകിൽ കരുക്കളൊക്കെ നീക്കി ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തി പറഞ്ഞ് സംസാരിച്ചു കൂടെ വന്ന് കാണുന്നവരോട് പറഞ്ഞും അവരുടെ ലോബിങ്ങിലായിക്കൂടെയായിരുന്നു ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ലെന്ന് ഇന്നവർ തിരിച്ചറിയുന്നു. അവരുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നു എന്നവർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇന്ന് അവർ ശക്തമായി കാര്യങ്ങൾ പറയാനായി ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് അവർ ഡിമാൻഡ് ചെയ്യണം, നിങ്ങൾക്ക് എന്താണ് നിലപാട്, ഞങ്ങളും കൂടെ ചേർന്നാണ് നിങ്ങളെ പലയിടത്തും ജയിപ്പിച്ചു വിട്ടിട്ടുള്ളത്. അവർ ക്രിസ്ത്യൻ MP-മാരോട് പ്രത്യേകിച്ച് അത് പറയുന്നു. അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്വാധീനത്തിൽ ജയിച്ചിട്ടുള്ള ശശി തരൂരിനെ പോലുള്ളവരോട് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്തു, ഞങ്ങൾക്കൊരു സീരിയസ് ആയിട്ടൊരു പ്രശ്നം വരുമ്പോൾ ഞങ്ങളെ ആകെ സഹായിക്കുന്നത് ഇന്ന് BJP മാത്രമാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നു എന്നുള്ള ഒരു പച്ചയായ സത്യമാണ്. ഈ കോൺഗ്രസ് ആയാലും ശരി, മാർക്സിസ്റ്റ് പാർട്ടി ആയാലും ശരി, അവരെ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി എതിർക്കുന്നു എന്നൊരു ചിന്ത ഇന്ന് ക്രിസ്ത്യാനികൾക്കുണ്ട്. അതാണ് അവർ ശക്തമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇത് കേരള രാഷ്ട്രീയത്തിൽ കാതലായ ചലനം ഉണ്ടാക്കാൻ പോകുന്ന ഒരു സംഭവമാണ്. അപ്പൊ എന്ത് കാര്യവും സംഭവിക്കുന്നതിന് ഒരു കാരണം വേണം. അപ്പൊ അതാണ് അവർ പറയുന്നത്, നിങ്ങളുടെ നിലപാട് എന്താണെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. നിങ്ങളുടെ പാർട്ടികൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂല എന്നാണ്. അപ്പോൾ നിങ്ങളുടെ നിലപാട് എന്താണ്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടണം. അങ്ങനെയാണ് ഈ ശരിക്കും പറഞ്ഞ ഇടതുപക്ഷത്തിലെ ഒരാളും ഈ വലതുപക്ഷ പാർട്ടികളും, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി, വെട്ടിലായിരിക്കുന്നത്. അവർ എംപിമാർ അവരൊരു ഒഴുക്കമട്ടിലാണ് പലപ്പോഴും അതിന് മറുപടി പറയുന്നത്. ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, അതേസമയം ഞങ്ങൾ മൊത്തത്തിൽ തീരുമാനിക്കും. കോൺഗ്രസ് ഇവർക്ക് കേരളത്തിൽ നിന്നുള്ളവർക്ക് മാത്രമായിട്ട് ഒരു മാറി ചിന്തിക്കാൻ പറ്റൂല എന്നുള്ളതാണ് പ്രശ്നം. അപ്പം ഇവരെ നയത്തിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ കാര്യങ്ങൾ നടത്തിയെടുക്കാനാണ്, വീണ്ടും വർഗീയത പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാനൊക്കെയാണ് ഇവർ ശ്രമിക്കുന്നത്. എത്രത്തോളം ചിലവാകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും നാളെ ഈ ബില്ല് പാർലമെൻറ്റിൽ വരും. അതിനടുത്ത ദിവസം തന്നെ മിക്കവാറും രാജ്യസഭയിൽ വരാനുള്ള ഒരു എല്ലാ സാധ്യതകളുമുണ്ട്. ബീഹാർ ഇലക്ഷനാണ് ഒരു ചെറിയ തടസ്സമായി അങ്ങനെ നിൽക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.
തീർച്ചയായും വഖഫ് ബില്ല് നാളെ പാർലമെന്റിൽ എത്തുന്നു. KCBCയുടെ CBCIയുടെ ഒക്കെ ഒരു തീരുമാനമാണ് ഇതിൽ സുപ്രധാനമായി നിൽക്കുന്നത്. താങ്കളുടെ വിശകലനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.